എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി ഒരു വാളച്ചൂണ്ട ഇടുന്ന പരിപാടി. അതാണ് ഇന്നത്തെ പരിപാടി. ഇതാണ് വാളച്ചൂണ്ട ഇടാൻ വന്ന ആൾ.
വാള പിടിക്കണം.
ഇന്നൊരു വാളച്ചൂണ്ടേറിയൽ പരിപാടിയാണ് നടക്കുന്നത്.
നീ ഫോട്ടോ എടുത്തോണം. വാള വാള കയറുന്നുള്ളത് നീ ഫോട്ടോ എടുത്തോണം. ഒരു തലയാണ് ആദ്യമേ
ഇതാണ് വാളച്ചൂണ്ടയുടെ പരിപാടി.
ഒരു തലയിടാം.
കണ്ടോ, ഇങ്ങനെയാണ് വാളച്ചൂണ്ടയ്ക്ക് നമ്മൾ തീറ്റി കോർക്കുന്നത്. മത്തിയുടെ തല,
കൊണ്ട് ഊരിപ്പോകും തോന്നി.
ഇത് ഒന്നൊന്നര സാധനം കേട്ടോ. ഒരു വാള അടിച്ചാൽ രക്ഷപ്പെട്ടു.
മാറിക്കേ. ഒരു തല, അത് തല
ഇങ്ങനെ എന്നിട്ട് പയ്യെ കറക്കി നല്ലതായിട്ട് പോയാൽ ഭാഗ്യം. ആണ്ടങ്ങ് ചെന്ന് കണ്ടോ. ഇനി അവിടെ കിടന്ന് വാള അത്
വെട്ടും.
വെട്ടും.
തണുപ്പായതുകൊണ്ട് വാള എടുത്തു പെട്ടെന്ന് വിടും. വാള തണുപ്പായിട്ടൊന്ന് വിടും.
പ്രതീക്ഷ കൈവിടാതെ ആ ഇരിപ്പ് കണ്ടോ.
വാള ഒരിക്കലും പറ്റത്തില്ല.
വാഹ വെട്ടും. അവിടെ ഒരു വാഹയാണോ വാളയാണോ, വാഹയായിരിക്കും. ഏതാണ്ട് മറിഞ്ഞിപ്പം. എന്നെങ്കിലും ഒരു വാളയെ കിട്ടിയാൽ മതിയായിരുന്നു. വാള വല്ലതും കിട്ടിയിട്ടുണ്ടോ ചേട്ടാ?
വാള ഒരെണ്ണം കിട്ടി. ഒരാഴ്ച ഒരു 10.5 കിലോ ഒരെണ്ണം കിട്ടി.
ആഹാ. പ്രതീക്ഷ കൈവിടാതെ ഇപ്പോൾ വാള കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്.
ആ പട്ടിയോടെ നിൽപ്പുണ്ട് കേട്ടോ. പട്ടി കണ്ടാൽ പിന്നെ മാറത്തില്ല അത്.
ആ ഇട്ട തീറ്റി, നമ്മൾ ആദ്യം എറിഞ്ഞ തീറ്റിയിൽ ഒന്നും കിട്ടിയിട്ടില്ല. നോക്കാം അതിൻ്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. ആ തീറ്റയുടെ അവസ്ഥയൊന്ന് നോക്കാം.
ആ തല അതുപോലെ കിടപ്പുണ്ട്.
ആ തല അതുപോലെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഇല്ല. ആഹാ, അത് ശരി.
തുണി മൂടി കിടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കിട്ടാഞ്ഞ്.
ആ കണ്ടോ, അതിൽ തുണി ഏതാണ്ട് തുണി മൂടി കിടക്കുക.
തുണി മൂടി കിടക്കുകയായിരുന്നു, പോക്കറ്റ് കിടക്കുകയായിരുന്നു.
അതുകൊണ്ട് മീൻ തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
മീനത് ഒന്നുകൂടെ എറിയുകയാണത്.
ഒന്നുകൂടെ എറിയാൻ പോവുകയാണ്. ചിലപ്പോൾ
ഒന്നുകൂടെ എറിയുകയാണ് തീറ്റി. കണ്ടോ,
വാള സെൻ്ററിലാണ് പോയത്.
നല്ല ഒന്നുകൂടെ എറിഞ്ഞേക്കുകയാണ്.
ഒന്നുകൂടെ എറിഞ്ഞ് ആ തീറ്റി ഇപ്പോഴാ ഇതായത്.
പോക്കറ്റാണോ വേസ്റ്റാണോ അവിടെ?
അതെന്തോ തുണിയും കണ്ട അത്.
പോക്കറ്റാ.
അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഉദ്യമം ചെറുതായിട്ടൊന്ന് പാളിയിരിക്കുകയാണ്. നമ്മുടെ ചൂണ്ട വീണ്ടും ഏതിലോ ഉടക്കിയിരിക്കുകയാണ്.
നോക്കാം.
കാണാൻ സാധിക്കും തോന്നുന്നു. ഒരു മടല കണ്ടോ, കണ്ടോ നമ്മുടെ ചൂണ്ടയിൽ വലിയൊരു മടൽ.
വാള വലിച്ച് കയറ്റുക.
നമ്മളാദ്യം വിചാരിച്ചു വലിയ വലിയ വാളയായിരിക്കുന്നു. പക്ഷേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് വന്നത്.
ആൾക്കാർ നോക്കി വലിച്ച് വാള വലിച്ച് എടുത്തോ, പയ്യെ എടുത്തോ, വാള വലിക്കുക.
വലിയൊരു മടൽ
ബാ
കണ്ടോ, വലിച്ചിട്ടും വലിച്ചിട്ടും അത് വരുന്ന പോലുമില്ല. സൂക്ഷിച്ച് വലിച്ചില്ലെങ്കിൽ ചൂണ്ടയപ്പം പൊട്ടിന്ന് ചോദിച്ചാൽ മതി. കണ്ടോ, വലിയ വല വലിക്കുന്ന പോലെ വലിക്കുന്നത്,
ഇങ്ങനെ വാള ഇങ്ങനെ വാള കയറ്റുന്നു.
വലിയ വല വലിക്കുന്നത് പോലെ വലിക്കുന്നത്.
അതിൻ്റെ സെൻറ്ററിലൊക്കെ കിടന്ന് ഉടക്കിയത്.
കണ്ടോ, കണ്ടോ, നല്ലൊരു മടൽ.
നല്ല മടൽ ചൂണ്ട നൂരും.
ഇനി ഇറങ്ങിയെടുക്കുക, അത് ഇതാവും. നമ്മളത് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ ചൂണ്ട അതൊന്ന് വരും. പിന്നെ ആ ചൂണ്ട നമുക്ക് ഉപയോഗിക്കാനൊക്കത്തില്ല. അത്
ഇതിനകത്ത് ഉടക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് കിട്ടുന്നത്?
കണ്ടോ, തീറ്റി പോയിട്ടില്ല. കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങൾ ഒരു വാള പ്രതീക്ഷയുണ്ടായിരുന്നു കിട്ടുമെന്ന്, പക്ഷേ മഴയുടെ കോള് കാരണം ഒന്നും കിട്ടുന്നില്ല.
അത്
അതുകൊണ്ട് ഞങ്ങളിന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
പുതിയ വീഡിയോയുമായി നാളെ കാണാം.
ഇനി പുതിയ വീഡിയോയുമായി നാളെ കൃത്യം 6 മണിക്ക് കാണാം.
Thank you.
Thank you. നമസ്കാരം.